നമസ്കാരം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സത്സന്ധമായി പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത നീറ്റലാണ്. കാരണം ആ നീറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഒരുപക്ഷെ മറ്റെവിടെങ്കിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ കേരളമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയുന്നത് സാക്ഷരതയുള്ള നാടാണ്, സാക്ഷരത വളരെ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള നാടാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ സാക്ഷരരാകാൻ വേണ്ടി നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന്, ചെറിയ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്ന് അവരുടെ കൈയാണോ കാലാണോ വലുതാകുന്നത് എന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാം അവർക്ക് കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരുന്നു. ഉന്നത വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി അവരെ കോളേജുകളിലേക്ക് അയക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസത്തെ വാർത്ത വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടി എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? വാസ്തവത്തിൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, ഞാൻ കൊലപാതകം എന്ന് തന്നെയാണ് പറയുന്നത്, കാരണം അതൊരു കൊലപാതകമാണ്. എത്ര വെള്ളപൂശാൻ പ്രതികളെ എത്ര വെള്ളപൂശാൻ ആര് ശ്രമിച്ചാലും ശരി, ആ കൊലപാതകം കൊലപാതകമാകാതിരിക്കില്ല. നിരപരാധിയായ സിദ്ധാർത്ഥിൻ്റെ പീഡനം, സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്ന പീഡനവും അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗവും വല്ലാതെ മനസ്സിനെ ഉലച്ചു. അപ്പോഴാണ് ഞാൻ ചില കാര്യങ്ങൾ അറിയാനും അന്വേഷിക്കാനും വേണ്ടി ഇറങ്ങിയത്. ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ കേട്ടത്. SFIക്കാർ കേരളത്തിലെ ക്യാമ്പസുകൾ അറവുശാലകളാക്കുകയാണോ? അറവുശാലയിലെ മാടുകൾക്ക് അവസാന സമയം ഇത്തിരി വെള്ളം കൊടുക്കും. അതിനെ കൊല്ലാൻ പോകുന്നതിന് മുമ്പ് അതിന് വെള്ളം കൊടുക്കും. വേണ്ട, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളുകൾ, തെറ്റ് ചെയ്തവർ, ക്രൈം ചെയ്തവർ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുമ്പോൾ അവസാനത്തെ ആഗ്രഹം ചോദിക്കും. സിദ്ധാർത്ഥ് ചോദിച്ചത് ഒരു തുള്ളി വെള്ളമായിരുന്നു. 3 ദിവസമായി മുറിയിൽ അടച്ചിട്ട് മൃഗീയമായ പീഡനത്തിന് ശേഷം ഒരു തുള്ളി വെള്ളം യാചിക്കുമ്പോൾ ആ വെള്ളം കൊടുക്കാൻ തയ്യാറാവാതെ സഹപാഠികളെന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട ജന്തുക്കൾ, ഈ രാക്ഷസീയമായ SFI കൂട്ടങ്ങൾ, അവരെ പേടിച്ച് കലാലയത്തിൽ ജീവിക്കുന്ന അന്തേവാസികൾ, അവർ വെള്ളം കൊടുത്തില്ല. മൃഗീയ പീഡനത്തിൽ മനസ്സും ശരീരവും ഒരുപോലെ നൊമ്പരപ്പെട്ട ആ പാവം പയ്യൻ എന്താണവൻ ചെയ്തത്, എന്ത് തെറ്റാണ് ചെയ്തത് അറിയില്ല.
പക്ഷേ ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. സിദ്ധാർത്ഥ് മാത്രമല്ല, എത്രയോ ആളുകൾ. ഇന്ന് സിദ്ധാർത്ഥ്, നാളെ വേറൊരു സിദ്ധാർത്ഥ്, അല്ലെങ്കിൽ വേറൊരാൾ. അതൊരു പക്ഷേ നിങ്ങളുടെയോ എന്റെയോ മകനോ മകളോ ആവാം. കാരണം ക്യാമ്പസിനുള്ളിലേക്ക് കയറിയാൽ പിന്നെ ഇവന്മാരുടെ കയ്യിൽ, ഈ രാക്ഷസിക കൈ ആളുകളുടെ, SFIക്കാരായിട്ടുള്ള ഈ കിരാത ക്രൂരത ചെയ്യുന്നവരുടെ കൈകളിലേക്ക് നമ്മുടെ മക്കൾ പോവാണ്. അവർക്ക് അഭയം അധ്യാപകരാണ്. ആ അധ്യാപകര് ഇവർക്ക് കൂട്ടു നിൽക്കുകയാണ്. ഡീൻ കൂട്ടു നിൽക്കുന്നു, വൈസ് ചാൻസലർ കണ്ട ഭാവം നടിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ലൈവിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു മൂന്നാല് കുട്ടികൾ, എൻ്റെ ബന്ധുക്കൾ, ഇത് കേട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നു. അവരെന്നോട് സംസാരിച്ചു. അവർ പറഞ്ഞു, ഈ കാര്യം അങ്ങ് വെളിയിൽ കൊണ്ടുവരണം. ഞാൻ അവരോട് സംസാരിച്ചു, എന്താണ് നടക്കുന്നത്. അവർ പറയുന്നത്, വിദ്യാർത്ഥികൾ കോളേജുകളിൽ പഠിക്കാൻ വേണ്ടി എത്തിയാൽ SFI നേതാക്കന്മാർ പറയുന്നത് ചെയ്യണം. SFI നേതൃത്വം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ രാഷ്ട്രീയമായിട്ട് കമ്മ്യൂണിസത്തെക്കുറിച്ച്, വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കുന്നവരല്ല. ഇന്നത്തെ SFIയുടെ നേതൃത്വം ക്യാമ്പസിനുള്ളിൽ ഹിന്ദു വിരുദ്ധതയുടെ IS recruiting ഏജന്റായിട്ടാണ് ഇന്ന് ഈ ക്യാമ്പസുകളിൽ SFIയുടെ പ്രവർത്തനം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒളി സങ്കേതമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്. ഹിന്ദു വിരുദ്ധതയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ കൊല്ലുന്നത്, പീഡിപ്പിക്കുന്നത് ഹിന്ദു കുട്ടികളെയാണ്. പെൺകുട്ടികളും ആൺകുട്ടികളും ഇവർ പറയുന്നത് പോലെ ചെയ്യണം. വിപ്ലവം ജയിക്കട്ടെ, CPM വിജയിക്കട്ടെ, 1000 പ്രാവശ്യം എഴുതിക്കൊണ്ടുവാ. എൻ്റെ അടുത്ത് വന്നൊരു കുട്ടിയോട് പറഞ്ഞു. അവൾ പറഞ്ഞു, അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞതോടെ അവൾക്ക് പീഡനമാണ്. അവൾക്ക് ഹോസ്റ്റലിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല, അവൾക്ക് മുറിയിൽ ഉറങ്ങാൻ സാധിക്കില്ല. രാത്രി പോയിട്ട് അവരുടെ ആ മുറിയിലെ വാതിൽ പോയിട്ട് തുറക്കുക, അശ്ലീലങ്ങൾ കാണിക്കുക, മാനസികമായി പീഡിപ്പിക്കുക. എത്ര വൃത്തികെട്ട അറപ്പുളവാക്കുന്ന രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. അവരാദ്യം ചങ്ങാത്തം കൂടും, അതിനുശേഷം പ്രേമം നടിക്കും, അതിനുശേഷം അവർ വിപ്ലവം പറയും. ആ വിപ്ലവത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുട്ടികളെ ലഹരി കൊടുക്കാൻ ശ്രമിക്കും. ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ പീഡനമാണ്. പീഡനം എന്നൊക്കെ പറഞ്ഞാൽ ജയിലിൽ പോലും ഇങ്ങനെ പീഡനം ഉണ്ടാവില്ല. അറവുശാലകളായി ക്യാമ്പസുകൾ മാറുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ക്യാമ്പസ് ഫ്രണ്ടായി SFI മാറുകയാണ്. വളരെ ദുഃഖകരമാണിത്. ഇതിവിടെ ഇല്ലാതാക്കണ്ടേ? ഇത് അവസാനിപ്പിക്കണ്ടേ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഭരിക്കുന്ന മതേതരത്വത്തിന്റെ പേരിൽ ഭരിക്കുന്ന, വിപ്ലവത്തിന്റെ പേരിൽ കമ്മ്യൂണിസം കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് ഭരിക്കുന്ന കേരളത്തിൽ പിണറായിയുടെ സർക്കാർ, ആ സർക്കാരിന്റെ കുട്ടി സഖാക്കന്മാര് പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾക്ക് അഭയം കൊടുത്ത് ISന്റെ മനസ്സും പോപ്പുലർ ഫ്രണ്ടിന്റെ ശരീരവുമായി, എന്നാൽ കയ്യിലെ ആയുധം SFI ആണ്. ആ SFI എന്ന ആയുധത്തിൽ ഒളിസങ്കേതത്തിൽ ഒളിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരും IS മനസ്സുള്ളവരും SFIയുടെ പേരിൽ നടത്തുന്ന ക്രൂരത. അമ്പലത്തിൽ പോകാൻ പാടില്ല കുട്ടികൾ. എൻ്റെ ഒരു കുട്ടിയോട് പറഞ്ഞത് അമ്പലത്തിൽ പോകരുത്, കാരണം അമ്പലം എന്ന് പറയുന്നത് മിത്താണ്, അമ്പലം എന്ന് പറയുന്നത് അത് അയിത്തമാണ്, അമ്പലം എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്, ആചാരം പാടില്ല, പൊട്ടുതൊടാൻ പാടില്ല. എന്നാൽ ഈ കുട്ടികൾക്ക് തലയിൽ തട്ടമിടുന്നതിനൊരു വിരോധവുമില്ല, വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നതിന് വിരോധമില്ല. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ യുവജനോത്സവം, ക്യാമ്പസ് യുവജനോത്സവം ശ്രദ്ധിച്ചില്ലേ? ഏതാണ്ട് ലീഗുകാർ നടത്തുന്നത് പോലെ മാപ്പിളപ്പാട്ടിന്റെ ഈരടികളുമായിട്ട് 1921 കലാപത്തിന്റെ ഫോട്ടോയാണ് യുവജനോത്സവം. അപ്പൊ കഴിഞ്ഞ ഒരു വർഷം ഈ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന മാഗസിൻ, കോളേജ് മാഗസിൻ ശ്രദ്ധിക്കും നിങ്ങൾ, ഹിന്ദു വിരുദ്ധതയാണ്. അങ്ങേയറ്റത്തെ ഒരു IS മനസ്സിന്റെ രീതിയിലാണ്, പോപ്പുലർ ഫ്രണ്ടിന്റെ രീതിയിലാണ് ക്യാമ്പസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അറവുശാലകളായി മാറിയിരിക്കുന്ന ക്യാമ്പസുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? അറവുശാലകളായി മാറിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പസിനെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകണ്ടേ? എന്തേ നമ്മുടെ പ്രതിപക്ഷം മിണ്ടുന്നില്ല? എന്തേ ഇവിടുത്തെ ഭരണപക്ഷം ഈ നിസ്സംഗ നിലപാട് സ്വീകരിക്കുന്നു? അതിനേക്കാൾ വലുത് ഭരണപക്ഷം ഇട്ടുകൊടുക്കുന്ന എല്ലിൻ കഷണങ്ങൾ കടിച്ച് അതിൻ്റെ മജ്ജയുടെ മാംസത്തിൻ്റെ സ്വാദ് ഭുജിച്ചുകൊണ്ട് മൗനത്തിലാണ്, ആലസ്യത്തിലാണ്, കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ കള്ള നായ്ക്കളായിട്ടുള്ള സാംസ്കാരിക നായ്ക്കൾ. അവരെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നത് അപമാനമാണ് കേരളത്തിന്. അവർ നായ്ക്കളാണ്. അവരിതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, അവരിതുവരെ ഒന്നും കേട്ടിട്ടില്ല. ഈ നായ്ക്കൾ, ഈ സാംസ്കാരിക നായ്ക്കൾ, അവരാണ് വാസ്തവത്തിൽ കേരളത്തെ ഇങ്ങനെ തകർക്കുന്നത്. ഒരു രോഹിത് വെമൂലയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹൈദരാബാദിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചില സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ആത്മഹത്യ ചെയ്യപ്പെട്ട രോഹിത് വെമൂല, ആ രോഹിത് വെമൂലയും കൊണ്ട് ഭാരതം മുഴുവൻ സഞ്ചരിച്ച ഈ സാംസ്കാരിക നായ്ക്കൾ എന്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ മിണ്ടുന്നില്ല? ഒരാശ്വാസം ഗവർണറാണ്. അദ്ദേഹം എടുത്ത നടപടിയാണ് നമുക്ക് ആശ്വാസം. ചിഞ്ചുറാണി എന്ന് പറയുന്ന മന്ത്രി പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹം ചോദിച്ചില്ല, അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹത്തിന് സൗകര്യമില്ല ചോദിക്കാൻ, സൗകര്യമില്ല പറയാൻ. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ക്രൂരത അരങ്ങേറുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ മനസാക്ഷി ഉണരുന്നില്ലല്ലോ. പിണറായി വിജയനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന, ഒരു കിറ്റ് കാണുമ്പോൾ കവാത്ത് മറക്കുന്ന കേരളത്തിൻ്റെ ക്രൂരമായ മനസാക്ഷിയുടെ മുമ്പിലേക്കാണ് എൻ്റെ മനസ്സ് നൊമ്പരപ്പെട്ടിട്ട് ഞാൻ ഈ വാക്കുകൾ പറയുന്നത്. എൻ്റെ മക്കളെ ഞാൻ ബോധപൂർവം കേരളത്തിൻ്റെ വെളിയിലേക്ക് വിട്ടു. ഞാൻ ഇവിടുത്തെ മാതാപിതാക്കളോട് പറയുന്നത്, കേരളത്തിൻ്റെ ക്യാമ്പസുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തിരിച്ചു കിട്ടുമെന്നൊരു ഉറപ്പുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3-4 കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറഞ്ഞത് അവരുടെ ജീവിതം ഭാഗ്യം കൊണ്ടാണ് തിരിച്ചു കിട്ടിയത്. മാനസികമായി പീഡിപ്പിക്കപ്പെടുകയാണ്. SFIയിൽ അംഗമാവണം, SFIയോടൊപ്പം നടക്കണം, അവർ പറയുന്ന ലഹരി കഴിക്കണം, അവരോടൊപ്പം നൃത്തം ചവിട്ടണം, അവർ പറയുന്ന വിപ്ലവം, അവർ പറയുന്ന മുദ്രാവാക്യം മുഴക്കണം. ഇല്ലാത്തവർക്ക് കോളേജ് ക്യാമ്പസിൽ പ്രവേശനമില്ല. കോളേജ് ക്യാമ്പസിൽ പീഡനം തന്നെ. കോളേജ് ക്യാമ്പസിൽ അവരോടൊപ്പം അധ്യാപകരും ചേരുന്നു. ആശ്രയമില്ലാത്ത കുട്ടികൾ. ഓരോ മാതാപിതാക്കളും കുട്ടികളെ വിടുന്നത് കടം മേടിച്ച്, എവിടുന്നെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് കടം മേടിച്ചിട്ട് തൻ്റെ കുട്ടി പഠിച്ച് വലുതായി അവൻ വലിയൊരു എന്താ പറയുക ജോലിക്കാരനായി വരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വിടുന്നത്. ഈ കുട്ടികൾ, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ, ആ പെൺകുട്ടികളെ മാനസികമായും ശാരീരികമായും സാംസ്കാരികമായും തകർക്കുകയാണ്. എങ്ങോട്ടാണ് ഈ കേരളം? ക്യാമ്പസുകളിൽ നടക്കുന്നത് അപകടകരമാണ്. മുസ്ലിം നാമധാരികളായ പെൺകുട്ടികൾക്ക് പോലും ISന്റെ പീഡനത്തിലേക്ക് പോകേണ്ട ഗതികേട് വന്നിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടാണ് ഈ കേരളം 2031 ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ, 2047 ഇന്ത്യ ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ച ISന്റെ, ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച, അവലും മലരും സൂക്ഷിച്ചോ എന്ന് പ്രഖ്യാപിച്ച ആ കിരാത കാട്ടാളന്മാരുടെ കൂട്ടാളികളായി മാറിയിരിക്കുന്ന SFI. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വല്ലാത്ത അസ്വസ്ഥതയാണ്, വല്ലാത്ത വേദനയാണ്, ചങ്ക് പറിക്കുകയാണ് ദുഃഖം കൊണ്ട്. ഒരു സിദ്ധാർത്ഥ് നാളെ ഇനി എത്ര സിദ്ധാർത്ഥ് ഉണ്ടാവാൻ പോകുന്നു? പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുട്ടികളെ ഇനിയും കേരളത്തിന്റെ ക്യാമ്പസിൽ വിടണോ വേണ്ടയോ നമുക്ക് ആലോചിക്കണം. ഈ ഭരണ പ്രതിപക്ഷങ്ങളുടെ നിസ്സംഗതയ്ക്കെതിരെ പോരാടണം. അമ്മമാരും അച്ഛന്മാരും മാതാപിതാക്കൾ നിങ്ങൾ പോരാടണം. ഈ കള്ളന്മാർ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ചവിട്ടാൻ നിങ്ങൾ തയ്യാറാവണം, കാർപ്പിച്ച് തുപ്പാൻ നിങ്ങൾ തയ്യാറാവണം. ഈ കള്ളന്മാരാണ്, ഈ ഇടതുപക്ഷവും വലതുപക്ഷവുമാണ് കേരളത്തെ തകർത്തത്. ഇത് രാഷ്ട്രീയമല്ല, മറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ്, അമ്മമാർക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്. മാതാപിതാക്കൾക്ക് സ്വന്തം കുട്ടികളെ നിലനിർത്താൻ ജീവിക്കണമെങ്കിൽ, ആ കുട്ടികൾ വളരണമെങ്കിൽ, ആ കുട്ടികൾ വിദ്യാഭ്യാസപരമായി മുന്നേറണമെങ്കിൽ ഇനി ഈ കേരളത്തിൽ സാധ്യമാകൂ എന്ന് സംശയമാണ്. കേരളത്തിലെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് കൂട്ടത്തോടെ പലായനമാണ് ഇവിടെ വിദ്യാർത്ഥികൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മലയാള നാടിനെ രക്ഷിക്കണ്ടേ? ഈ മാവേലിയുടെ നാടിനെ രക്ഷിക്കണ്ടേ? രക്ഷിക്കണ്ടേ? ഈ മാവേലിയുടെ നാടിനെ രക്ഷിക്കണമെങ്കിൽ സംശയമൊന്നുമില്ല, നമ്മൾ പോരാട്ടത്തിന് ഇറങ്ങണം. ഇന്ന് ഒരു സിദ്ധാർത്ഥ്, നാളെ മറ്റൊരു സിദ്ധാർത്ഥ് ഉണ്ടാവാൻ പാടില്ല. SFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നാമ്പ് പിഴുതെടുക്കണം, അവരുടെ നാവ് പിഴുതെടുക്കണം. അതിന് തയ്യാറാവുക, അതിന് തയ്യാറാവുക. നൊമ്പരപ്പെട്ടുകൊണ്ട് ഹൃദയവേദനയോടെ മാതാപിതാക്കളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ് എൻ്റെ ഈ ആവശ്യവും എൻ്റെ ഈ അപേക്ഷയും. നമസ്കാരം.